അസ്സലാമു അലൈക്കും. പൈശാചിക ദുർബോധനത്തെ തൊട്ട് കാവൽ ലഭിക്കാൻ നാം പതിവാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നല്ല ശക്തിയുള്ള ഒരു ആയത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂറത്തു അൻആമിലെ ആദ്യത്തെ മൂന്ന് ആയത്തുകൾ ആരെങ്കിലും രാവിലെ ഓതിയാൽ എഴുപതിനായിരം മലക്കുകൾ അയാൾക്ക് അകമ്പടി സേവിക്കാൻ അള്ളാഹു ഏൽപ്പിക്കും. അയാളുടെ കർമ്മങ്ങൾ അവർ രേഖപ്പെടുത്തും. ഈ സൂറത്തിലെ മൂന്ന് ആയത്തുകൾ എല്ലാ ദിവസവും പതിവാക്കുന്നവർക്ക് വസ്വാസ് ഉണ്ടാവുകയില്ല. പിശാച് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും തിന്മകൾ ഇടാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ ആയത്തുകൾ ഓതിയതിന്റെ ഫലം കൊണ്ട് മലക്കുകൾ പിശാചിനെ പ്രതിരോധിക്കുന്നതാണ്. പിശാചിന്റെ എല്ലാ ദുർബോധനങ്ങളെ തൊട്ടും കുതന്ത്രങ്ങളെ തൊട്ടും രക്ഷപ്പെടാൻ നാം പതിവാക്കേണ്ട ആയത്തുകളാണ് സൂറത്തു അൻആമിലെ ആദ്യത്തെ മൂന്ന് ആയത്തുകൾ. നമുക്കെല്ലാവർക്കും വളരെ അത്യാവശ്യമുള്ളൊരു ആയത്തുകളാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പതിവാക്കുക. പൈശാചിക ദുർബോധനങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തു സംരക്ഷിക്കട്ടെ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.